നമസ്കാരം. നാടിന്റെ നാവുന്ന് നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ നാടിന് ചില അടയാളങ്ങളുണ്ട്. എല്ലാം വലിയ മനുഷ്യർ മാത്രമല്ല, നമ്മുടെ ചുറ്റുമുള്ള കൊച്ചു മനുഷ്യരും അടയാളങ്ങളാണ്. അവർ പോയ വഴിയിൽ അവരുടെ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം അവർക്കല്ലാതെ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. അവരൊക്കെ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണെന്ന് ചിലരൊക്കെ പറയുമെങ്കിലും അങ്ങനെയല്ല. അവരെ പോലുള്ളവർ ഉള്ളത് കൊണ്ടാണ് ഈ ലോകം ഇങ്ങനെയെങ്കിലും ഇത്രയും നന്മയിലേക്ക് പോകുന്നത്. നമ്മുടെ പെരുമ്പുഴ ലൈബ്രറിയിലെ ഗംഗാധരൻ സാറിനെ അനുസ്മരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അദ്ദേഹം നടന്ന വഴിയിൽ അദ്ദേഹം ഒരു ലൈബ്രറിയെ കൊണ്ട് നടന്നത്, അദ്ദേഹം ചെറുപ്പക്കാരെ കൂട്ടിയത്, അദ്ദേഹം പ്രശ്നങ്ങളിൽ ഇടപെട്ടത്, വായനയിൽ, സംസ്കാരത്തിൽ, ചിന്തയിൽ, സഹ- സഹജീവി സ്നേഹത്തിൽ ഒക്കെ ഗംഗാധരൻപിള്ള സാറിന്റെ ഒരു വലിയ കാര്യമുണ്ട്. അത് ഓർത്തത് നന്നായി. ആ ഓർമ്മകൾ അവിടെ നിർത്തരുത്. തീർച്ചയായിട്ടും സാറുണ്ടായിരുന്നപ്പോൾ ആ ലൈബ്രറി എങ്ങനെ പ്രവർത്തിച്ചു, അതിനേക്കാൾ വലുതായി പ്രവർത്തിക്കുമ്പോഴാണ് ആ ഓർമ്മയോട് നമുക്ക് ആദരമുണ്ടാകുക. അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തകർ അങ്ങനെ ചെയ്യും എന്ന പ്രതീക്ഷയോടെ നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് പതിമൂവായിരത്തി എണ്ണൂറ് രൂപ, പവന് ഒരു ലക്ഷത്തി പതിനായിരത്തി നാനൂറ് രൂപ. വൈകുന്നേരത്തോടു കൂടി വിലയിൽ ചെറുതായി വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു ഗ്രാമിന് പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയും പവന് ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമായിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
അനുസ്മരണം നടത്തി. കവിയും ഗ്രന്ഥകാരനും സാംസ്കാരിക പ്രവർത്തകനും അധ്യാപകനുമായിരുന്ന കെ ഗംഗാധരൻ പിള്ളയെ അനുസ്മരിച്ചു. പെരുമ്പുഴ സി എസ് വായനശാല നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ എൻ തുളസീദാസൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ ബി മുരളീകൃഷ്ണൻ, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, എൽ പത്മകുമാർ, വാർഡംഗം ശരത്ചന്ദ്രൻ, രാധാകൃഷ്ണൻ, ജയന്തൻ, രാമചന്ദ്രൻ, ലൈബ്രറി പ്രസിഡന്റ് അമൽ എന്നിവർ സംസാരിച്ചു.
തൊട്ടിടുമ്പോൾ ആ വിരൽ തുമ്പിൽ നിന്നൂറി വീണ ആർദ്രത എന്നിലലിഞ്ഞിടുമ്പോൾ ആരാണതെന്നു തിരക്കിടാതെ, ആ കൺകളിലേക്കു നോക്കിടാതെ, ഉള്ളിലിടറിയുലഞ്ഞു കത്തും കല്ലുവിളക്കിന്റെ ജ്വാലയുമായി പേടിയില്ലാതെ കിടക്കും എന്റെ ചാരത്തു നീ എപ്പോഴാവോ ഒച്ചയില്ലാതെ അനക്കമില്ലാതെ ഞാൻ ഒട്ടുമറിയാതെ മാഞ്ഞുപോയി.
മരണത്തോടാണ് ചോദിക്കുന്നത്. ഇന്നലെ എന്നരികത്തിരുന്നു എൻ ചുടുനെറ്റിയിൽ തൊട്ടിടുമ്പോൾ ആ വിരൽ തുമ്പിൽ നിന്നൂറി വീണ ആർദ്രത എന്നിലലിഞ്ഞിടുമ്പോൾ ആരാണതെന്നു തിരക്കിടാതെ, ആ കൺകളിലേക്കു നോക്കിടാതെ, ഉള്ളിലിടറിയുടഞ്ഞു കത്തും കല്ലുവിളക്കിന്റെ ജ്വാലയായി, ഉള്ളിൽ ഇടറിയുലഞ്ഞു കത്തും കല്ലുവിളക്കിന്റെ ജ്വാലയുമായി പേടിയില്ലാതെ കിടക്കും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
പെൻഷൻകാരുടെ ക്ഷേമാശ്വാസ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കണം. സർവീസ് പെൻഷൻകാരുടെ ക്ഷേമാശ്വാസ കുടിശ്ശിക പൂർണ്ണമായും നൽകുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ പെരുമ്പുഴ യൂണിറ്റ് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ബൈജു ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ രാജചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ജി രാധാകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ G Ramachandran Pillai, S Premkumar, Perumpuzha Gopalakrishnapillai, unit secretary N Jayanthan, G Rajan Pillai, M S Nahas, T Chandrika, N Thulasidasan Pillai, S S Sivaprasad, K Appukuttan എന്നിവർ സംസാരിച്ചു. K Rajachandran president, L Padmakumar, Y Robert, K Lakshmikuttiyamma vice പ്രസിഡന്റുമാർ, N Jayanthan secretary, N Thulasidasan Pillai, T Chandrika, K Ramanan joint സെക്രട്ടറിമാർ, കെ അപ്പുക്കുട്ടൻ ട്രഷറർ എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
This year, once again, Venu's College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center.
We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
സ്മാർട്ടുമായി link ചെയ്യണം. പഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ കെട്ടിട ഉടമകളും ഫെബ്രുവരി പതിനഞ്ചിന് മുമ്പ് കെട്ടിട നമ്പർ കെ സ്മാർട്ടുമായി ലിങ്ക് ചെയ്യണം. ഇനി മുതൽ പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ സേവനങ്ങൾക്കും ഇടപാടുകൾക്കും കെ സ്മാർട്ട് നിർബന്ധമായതിനാൽ എല്ലാ വ്യക്തികളും സിറ്റിസൺസ് ലോഗ് ക്രിയേറ്റ് ചെയ്യണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പൊതു ഇടങ്ങൾ ശുചീകരിച്ചു. പേരയം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനാ ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ഗ്രാമപഞ്ചായത്തിന്റെ പൊതു ഇടങ്ങൾ ശുചീകരിച്ചു. അലിൻഡ്, പേരയം മാർക്കറ്റ്, കുറിച്ചിയിൽ ഭാഗം എന്നിവിടങ്ങളിൽ ശുചീകരണം നടത്തി. പ്രസിഡന്റ് എസ് ശ്യാം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഷീജ, സ്ഥിരം സമിതി അധ്യക്ഷരായ Y Osborne, P Ramesh Kumar, Benzy Benny, അംഗങ്ങളായ അനു ആന്റണി, ഷീലാകുമാരി അമ്മ, Susie Ranjith, Suma Jose, Preetha Anil, Sunny Lawrence, Honeymol, secretary P G Unnikrishnapillai എന്നിവർ പങ്കെടുത്തു. അപേക്ഷ ക്ഷണിച്ചു. പേരയം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് P V C water tank വിതരണം ചെയ്യുന്ന പദ്ധതിയിൽ പഞ്ചായത്തിലെ സ്ഥിരം താമസക്കാരും മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുള്ള മത്സ്യത്തൊഴിലാളികൾ, അനുബന്ധ മത്സ്യത്തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളി പെൻഷൻകാർ എന്നിവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. ക്ഷേമനിധി book, ration card, Aadhaar card എന്നിവയുടെ പകർപ്പും ഒരു ഫോട്ടോയും അപേക്ഷയോടൊപ്പം വയ്ക്കണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഈ മാസം മുപ്പത്തി ഒന്ന്.
കരിമീൻ കൂട് കൃഷി. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് കരിമീൻ കൂട് കൃഷി ബുധനാഴ്ച നാളെ രാവിലെ പതിനൊന്നിന് മൺട്രോത്തുരുത്ത് കിടപ്പുറം തെക്ക് കായൽവാരത്ത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ബൈജു ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് മായാ നെപ്പോളിയൻ അധ്യക്ഷത വഹിക്കും. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ രണ്ട് രണ്ട് വർഷം കൊണ്ട് ഇരുപത്തി അഞ്ച് ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ആര് മുതൽ ലൈഫ് വരെയുള്ള ചിത്രങ്ങളാണുള്ളത്. ഈ സിനിമ കണ്ടിട്ടില്ലാത്ത ധാരാളം സുഹൃത്തുക്കൾ എൻ്റെ മുന്നിലുണ്ട്. അങ്ങനെയുള്ളവർ ലൈല അവർ എവർ ലവ് എന്ന യൂട്യൂബ് ചാനൽ കയറി സിനിമകൾ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം അഭ്യർത്ഥിക്കുകയാണ്. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.